ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അമ്മയുടെ വീട്ടിൽ വന്നേട്ടാ. ആ കിച്ചു ആണെങ്കിൽ അവളുടെ മാമ വാങ്ങി വെച്ചിരുന്ന ഓറഞ്ച് കഴിച്ച് കഴിച്ചിരിക്കുവാണേ. അല്ലെങ്കിലും ഒരു കാര്യമുണ്ട്, വീട്ടിൽ എന്ത് വാങ്ങി വെച്ചിരുന്നാലും കഴിക്കത്തില്ല കേട്ടാ കിച്ചു. പക്ഷേ ആരുടെയെങ്കിലും വീട്ടിൽ പോയാൽ കിച്ചുവിനാണെങ്കിൽ ഭയങ്കരമായിട്ട് ആഹാരത്തിന് വിശപ്പ് വരും കേട്ടോ. അങ്ങനെയാണ്. ഇതൊന്നും വീട്ടിൽ വാങ്ങി വെച്ചിരുന്നാൽ കഴിക്കത്തില്ല. പക്ഷേ ആരുടെയെങ്കിലും വീട്ടിൽ വരുമ്പോൾ കിച്ചുവിന് ഭയങ്കരമായിട്ട് വിശപ്പ് വരും അല്ലേ കിച്ചു? അതാണ് കിച്ചുവിന് ഭയങ്കരമായിട്ട് വിശക്കും. അങ്ങനെ അമ്മയുടെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അവിടെ അടിപൊളിയായിട്ട് നമ്മുടെ ക്രിസ്മസിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അത് കാണിച്ചു തരാവേ. ഞാൻ പറ്റുമോന്നറിയത്തില്ല. സ്റ്റാർ കെട്ടിയിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ സീരിയൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഓ, ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് തൊടാതെ തൊടാ, അതിലൊന്ന് തൊട്ടപ്പോഴത്തേക്ക് തൊടാതെ തൊടാതെ എന്നങ്ങ് ബാക്കിൽ നിന്ന് വിളി വന്ന് എൻ്റെ മോളെ വിളിയാണ്. അങ്ങനെ അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ അവിടെ ഇടാൻ സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ എനിക്കിടാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ മോളും എൻ്റെ അനിയനും കൂടെയാണ് കേട്ടോ ഇതൊക്കെ ഇട്ടത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കിച്ചു ഇരുന്ന് കഴിച്ച് കഴിച്ചിരിക്കുന്ന കണ്ടോ. ഇതാണെങ്കിൽ കല്ല് ഇവിടെ ഇറക്കി വെച്ചേക്കുന്നത് സിമൻറ്റ് കല്ലാണ്. അത് ഇറക്കി വെച്ചേക്കുന്നത് ഇവിടെ അപ്പുറത്തെ വീട്ടിലെ പണി. നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്ത് വേറൊരു വീട് കൂടെ ഉണ്ടെന്ന് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്. ഇതാണ്ടോ, ഇതാണേ വീട്, അപ്പുറത്തെ വീട്. അപ്പോൾ അവിടെയാണെങ്കിൽ അതിൻ്റെ മുറ്റമോ അതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇറക്കി വെച്ചേക്കുന്നതാണേ അതൊക്കെ. അത് മൊത്തം കംപ്ലീറ്റ് ഇനി പണിയൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ ആടിനെയൊക്കെ കെട്ടിയിരിക്കുവാണ്. അച്ഛൻ്റെയാണ് ഇതൊക്കെ, ഈ പ്രോപ്പർട്ടിയൊക്കെ അച്ഛൻ്റെതാണ് കേട്ടോ. അച്ഛൻ ആട് കർഷകനാണ്. വാങ്ങിക്കെട്ടും, ഒരു രക്ഷയില്ല. അമ്മ കിടന്നിട്ട് വഴക്ക് പറഞ്ഞാലും അച്ഛൻ ഇതൊക്കെ വാങ്ങിക്കെട്ടാൻ വേണ്ടിയിട്ട് വിദഗ്ധനാണ്. ദാ കുഞ്ഞിയാണെങ്കിൽ കുഞ്ഞിപ്പൂച്ചയെ കിച്ചു ആണെങ്കിൽ ബുള്ളറ്റിൽ കൊണ്ട്, എൻ്റെ അനിയൻ്റെ ബുള്ളറ്റിൽ കൊണ്ട് അവിടെ പിടിച്ചിരുത്തി അവള് അതിനെ കളിപ്പിക്കുകയാണ്. ഓട്ടിക്കുക, ഓട്ടിക്ക്, ഓട്ടി ഓട്ടിര് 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 ഓട്ടിര്. ആ കിച്ചു തന്നെ ഓട്ടിപ്പിക്കുന്നുണ്ട്. അതിനെ ബൈക്ക് ബുള്ളറ്റിലിരുത്തി ഓട്ടിപ്പിക്കണേ. ഇഷ്ടപ്പെട്ടെന്ന്. അത് അതിൻ്റെ പാട് നോക്കിയതാ പോണം, മതി എനിക്ക് ബുള്ളറ്റ് ഓട്ടിച്ചേന്ന്. അങ്ങനെ തണൽ തരുന്ന ഒരു മരമാണ്, ഞാനാണ് നട്ടത് കേട്ടോ. ഇത് ആത്തിമരം, ആത്തിമരമാണ്. ആട് ആട് ആടാ ഓ ആട് കഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ കുറേയൊക്കെ. അത് ആട് കഴിച്ചു വെച്ചിട്ടുണ്ട് ആത്തിമരത്തിൻ്റെ. അതിനെ ഞാൻ ശരിയാക്കി, ഞാൻ നട്ട സാധനം അത് തൊട്ടോ. ആഹാ കൊള്ളാമല്ലോ. അപ്പം ഇതാണ് കേട്ടോ ആത്തിമരം. ആ കണ്ടോ, നല്ല തണലാണ് കേട്ടോ. അതിവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല. നിറയെ കായ്ക്കും കേട്ടോ, നിറയെ കായ്ക്കും.
കുഞ്ഞി കുഞ്ഞി ബാ, കുഞ്ഞി നോക്കുകയാണ് നമ്മൾ വീഡിയോ എടുക്കണം. ബാ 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 വാ വാ, ഒരു രക്ഷയില്ല, വാ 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 വാ. ഇതായിരുന്നു കേട്ടോ തൊഴുത്ത്. തൊഴുത്തൊക്കെ ഇതായിരുന്നു. ഇതാണ് തൊഴുത്തായിരുന്നു നമ്മുടെ ആ ആടും പശുവും ഒക്കെ കെട്ടിക്കൊണ്ട് ഇരുന്ന തൊഴുത്തായിരുന്നേ. അതിപ്പോൾ ഇടിച്ചൊക്കെ ഇട്ടേക്കാണ്. കാരണം ഈ വീടിന്റെ പണി ഇതാ കണ്ട, ഈ വീടിന്റെ പണി നടക്കുന്നത് കൊണ്ട് അച്ഛനാണെങ്കിൽ തൊഴുത്തിനെയൊക്കെ ഇടിച്ച് ഉറക്കി ഇട്ടേക്കാണ്. ഇനി ഈ തൊഴുത്തിനെയൊക്കെ ഇനി ഈ തൊഴുത്തിനെയൊക്കെ ഇടിച്ചിട്ട് ഇവിടെയൊക്കെ ലെവൽ ചെയ്ത് മുറ്റമൊക്കെ നല്ല വൃത്തിയാക്കണം കേട്ടോ. ഇതാണെങ്കിൽ ഒരു കിളിയുടെ കൂടാ, കിളിയുടെ കൂടാ, ആ കിളിയുടെ കൂടായിരുന്നു, കിളി കൂടായിരുന്നു. കിച്ചു ആണെങ്കിൽ ഇവിടെയാണ് മിക്കവാറും സമയങ്ങളിൽ വരുന്നത്. അതുകൊണ്ട് കിച്ചുവിനാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് അറിയാം കേട്ടോ. അതുകൊണ്ട് എന്നെക്കാളും കൂടുതലായിട്ട് കിച്ചുവാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇത് കിണറാണ്, കിണർ അങ്ങനെയൊക്കെ സംഭവങ്ങളാണ്. പിന്നെ ഇതാണ് അമ്മുമ്മയുടെയും അപ്പൂപ്പന്റെയും കല്ലറ കേട്ടോ. അപ്പോൾ അതിനി പിന്നെ തുടച്ച് പറക്കിയൊക്കെ ഇടണം കേട്ടോ. കുഴി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതൊക്കെ തുടച്ച് പറക്കിയൊക്കെ ഒന്ന് ഇടണം. വൃത്തിയില്ലാതെ കിടക്കുവാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഇനി ഇവിടെയൊക്കെ തുടച്ചൊക്കെ ഇട്ട് വൃത്തിയാക്കി ഇവിടെയൊക്കെ പൂവും മെഴുകുതിരിയൊക്കെ കത്തിച്ചൊക്കെ വയ്ക്കും. അങ്ങനെ ആ കിച്ചുവാണ് അതിന്റെയൊക്കെ ഓൾ ഇൻ ഓൾ അല്ലേ കിച്ചു? കിച്ചുവാണ് അതിന്റെയൊക്കെ ഓൾ ഇൻ ഓൾ. നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് വീടിന്റെ ഈ വീടിന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, ഇതാ ഈ വീടിന്റെ ഇവിടെയാണ് അമ്മ, ഇതാണ് അമ്മൂമ്മ താമസിച്ചുകൊണ്ടിരുന്ന വീട്. അത് ഓടിട്ട വീടായിരുന്നു. അപ്പോൾ അതിനെ ഇടിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ വീട് വെച്ചത്. നമ്മൾ താമസിക്കുന്ന അപ്പുറത്ത് താമസിക്കുന്നത് അത് ഒരു പഴയ വീടാണ്. പഴയത് എന്ന് വെച്ചാൽ അവിടെ നേരത്തെ അമ്മുമ്മ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് നമ്മളവിടെ വേറൊരു വീട് വെച്ചതാണ്. അപ്പോൾ അമ്മുമ്മ മരിച്ചതിന് ശേഷം ഇതിനെ ഇടിച്ചിട്ട് നമ്മളിപ്പം പുതിയ വീട് വെച്ചുകൊണ്ട് നിൽക്കുവാണ്. അതിന്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഇങ്ങനെ കുഴി, അപ്പൂപ്പനെ അമ്മുമ്മയെ അടക്കിയിരിക്കുന്ന കുഴി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒക്കെ വൃത്തിയാക്കുക എന്ന് പറയുന്നത് കിച്ചുവിന്റെ പരിപാടിയാണ്. കിച്ചുവാണ് അതിന്റെയൊക്കെ ഓൾ ഇൻ ഓൾ എന്ന് പറയുന്നത്. ഈ വീടിന്റെ നേരെ ഫ്രണ്ടെന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ കുറച്ച് സ്പേസേ ഉള്ളൂ ഇവിടെ. അങ്ങനെ ഒരു ബൈക്ക് പോകാനുള്ള വഴിയേ ഉള്ളൂ കേട്ടോ. അത് നമ്മളത്രയും ഇങ്ങനെ കൊടുത്തേക്കുവാണ്, വേറെ ഇതൊന്നുമില്ല. അതിൽ കുറച്ചിങ്ങനെ ബൈക്ക് പോകാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കുവാണ്. ഇവിടെ അപ്പൂപ്പന്റെ കുഴിയൊക്കെ ആയതുകൊണ്ടും അമ്മൂമ്മയുടെ കുഴിയായതുകൊണ്ടും അങ്ങനെ കുറേ നമുക്ക് കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് കൊടുക്കാൻ പറ്റൂല, അങ്ങോട്ട് വണ്ടി പോകാനായിട്ടൊന്നും. അങ്ങനെ കുറച്ച് സ്പേസ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് വേറെ വസ്തുക്കളാണ് ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ. അങ്ങനെ അവരെ ഇത് അങ്ങനെയൊക്കെ കുറേയൊക്കെ സംഭവങ്ങൾ ഇവിടെയുണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെ ഇങ്ങനെ മതിൽ കെട്ടാതെയൊക്കെ തുറന്ന് കിടന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ നമ്മളിരുന്നതാണ്. ഇപ്പോൾ കുഞ്ഞിലേ കളിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ മതിൽ കെട്ടിയൊക്കെ എടുത്തു. നമ്മൾ ഇത്രയും സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളാണ് വഴിക്ക് കൊടുത്തേക്കുന്നത്.
ഇച്ചുവും കിടന്ന് സുഖമായിട്ട് ഉറങ്ങുവാണ്. TV കണ്ട് കണ്ട് കിടന്ന് ഉറങ്ങുവാണ്. ഇല്ലേ ഇച്ചു? അമ്മ ഉറങ്ങണാ? കിച്ചു ഉറങ്ങണാ? കിച്ചു ഉറങ്ങണില്ല. കിച്ചു ആണെങ്കിൽ ഉറങ്ങാതെ TV നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ഉറങ്ങണ? അമ്മ വേഗം എന്തെങ്കിലും എടുത്ത് താ, കഴിച്ചിട്ട് പോട്ടെ, സമയം ഒരുപാടായി. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വന്നതാണ് ഗൈസ് ഇവിടെ. പക്ഷേ രണ്ടെണ്ണവും കിടന്ന് ഉറങ്ങും. രണ്ടെണ്ണം അല്ല, ഒരാൾ കിടന്ന് ഭയങ്കര ഉറക്കമാണ്. ഒരാളിതാ കണ്ണ് നിവർത്തി വെച്ചുകൊണ്ട് കിടക്കുവാണ്. എണീക്കുന്നില്ലേ? എണീക്കുന്നില്ലേ? എൻ്റെ അനിയൻ്റെ റൂമാണ് കേട്ടോ ഇത്. ആ അനിയൻ്റെ റൂം. അവൻ കിടക്കുന്നതിൻ്റെ തലേടെ മുകളിലൊരു മങ്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇതെല്ലാം 3 ഡോളുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു ഡോള്, ഇതാ ഈ മങ്കി, അപ്പുറത്തെ ഡോള്. ഇതെല്ലാം എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതാണ്. അവിടെ ഇരിക്കുന്നതിനെ ഇവിടെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വെച്ചേക്കും. പിന്നെ അവൻ്റെ ഡ്രസ്സുകളാണ് ഇതാ കിടക്കുന്നത് മൊത്തം. ഇവിടെ തൂക്കി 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 ഇട്ടിട്ടുണ്ട് എല്ലാ ഡ്രസ്സും. കണ്ടാ? അവ ഉള്ളപ്പോൾ ഇതിനകത്ത് ആരെയും കയറാൻ സമ്മതിക്കില്ല. കുറേ അതാ അവൻ ജോലിക്ക് പോയിട്ട് കഴുകാനുള്ളതാണെന്ന് തോന്നുന്നു, അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. TV ഇതാ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവ ഉള്ളപ്പോഴത്തേക്കാണെങ്കിൽ ഇവിടെ ആരെയും കയറാൻ സമ്മതിക്കില്ല. അവൻ വരും, കതക് പൂട്ടും, ഇതിനകത്ത് കയറി കിടക്കും. ഇതാണ് അവൻ്റെ ജോലി. അവൻ ഇല്ലാത്തപ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ തന്നെ കയറി കിടക്കുന്നത് നമ്മുടെ രാജ്യമാണിത്. നമ്മൾ തന്നെ ഇവിടുത്തെ ഓൾ ഇൻ ഓൾ നമ്മൾ വരുമ്പോൾ. പിന്നെ ഇതിനകത്ത് വേറെ കുറേ അതിഥികളൊക്കെ ഉണ്ട് കണ്ടോ. പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ടോ. ഇതിനൊക്കെ ഓരോ പേരെൻ്റെ അമ്മ ഇട്ടിട്ടുണ്ട്. എനിക്കറിയത്തില്ല ഏതൊക്കെ പേരാണെന്ന് കേട്ടോ. ഇവരെല്ലാവരും വീട്ടിനകത്താണ്. അയ്യോ, കുഞ്ഞും കുഞ്ഞും അമ്മയും കുഞ്ഞും കുഞ്ഞ് അതിൻ്റെ കുഞ്ഞും അതിൻ്റെ കുഞ്ഞും ഒക്കെ. എന്താ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ദോ പോണുണ്ടോ ഒരു കുഞ്ഞ്. ഒരെണ്ണമാണെങ്കിൽ എൻ്റെ ശബ്ദം കേട്ട ഉടനെ ഓടി. എന്നെ പേടിയാണെന്ന് തോന്നുന്നു. ഇവർക്കും കൂടെ ഇവിടെയൊക്കെ കിടക്കാൻ സ്ഥലം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ അനിയൻ സമ്മതിക്കൂല ഓട്ടിക്കാനൊന്നും. അവനാണെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണെങ്കിൽ അവൻ്റെ കൂടെ വന്ന് ഇരിക്കും, അവൻ കൊടുക്കും കഴിക്കാനൊക്കെ. അതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ മറ്റേ മൊബൈലിൽ പേരെന്തോ ഇട്ടേക്കണം, അവൻ്റെ ഇതിൻ്റെ എന്തോ പേരിട്ട് കുഞ്ഞി എന്നോ അങ്ങനെ എന്തോ ആണ്. അത് കുഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റിലത്തെ പൂച്ചയാണ്. അതുകൊണ്ടാണ് അവൻ കുഞ്ഞി എന്ന് പേരിട്ടത് അതിന് തന്നെ. കണ്ടാ കളിക്കുന്ന കണ്ടാ കിടന്ന് വീട്ടിനകത്ത് തന്നെ മൊത്തം അമ്മയ്ക്ക് കൂട്ടാണ് ആരുമില്ലാത്തപ്പോഴത്തേക്ക് ഇതൊക്കെ. അപ്പോൾ ഇനി ഇവർക്കൊക്കെ ചോറ് കൊടുക്കണം. അപ്പോൾ എനിക്കും ചോറ് കഴിക്കണം. ഇവിടെയൊക്കെ സ്പേസ് കുറവാണ് കേട്ടോ. ഒരു പഴയ വീട്, അപ്പുറത്ത് അമ്മൂമ്മ താമസിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഇത് നമ്മൾ തൽക്കാലത്തേക്ക് വെച്ച വീടാണ്. കുറച്ച് സ്ഥലമൊക്കെ ഉള്ളൂ, അത്രയും സ്ഥലവും സ്പേസും ഒക്കെ ഉള്ളൂ. അതിനകത്ത് ഇങ്ങനെയൊക്കെ ഇട്ടേക്ക്. അപ്പോൾ ഇനി എനിക്ക് ചോറ് കഴിച്ചിട്ട് പോകണം, ഇവറ്റൊക്കെ ചോറ് വയ്ക്കണം. എൻ്റെ അമ്മ കിടന്ന് ഉറങ്ങുവാണ്. അമ്മയെ വിളിച്ച് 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 എണീപ്പിക്കണം. ഞാൻ ഇപ്പോൾ വിളിച്ച് വിളിച്ച് എണീപ്പിച്ച് കഴിഞ്ഞാൽ അമ്മ എന്നെ എടുത്തിട്ടടിക്കും. അതുകൊണ്ട് ഞാൻ അമ്മയെ ഒന്ന് വിളിച്ചെണീപ്പിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. ഇതാണ്ട കണ്ടോ കണ്ടോ, ഇതാ കണ്ടോ, അടിപൊളി. എൻ്റെ അമ്മയുടെ വീട്ടിൽ കാണുന്ന അടി കൂടുവാണ് രണ്ടുപേരും കൂടെ കിടന്ന്. എൻ്റെ അമ്മയുടെ വീട്ടിലാണ് ഈ സംഭവങ്ങൾ. കണ്ട, ഒരു രക്ഷയില്ല, രണ്ടെണ്ണവും കൂടെ ഇതാ വിട്ടു കൊടുക്കണില്ല. കണ്ട, ആഹാ എൻ്റെ പൊന്നെ, ഇതാർക്ക് എടീ? അതാ അടുത്ത ആള് വന്ന്. കണ്ട, ഒരു രക്ഷയില്ല. നോക്കണോക്ക് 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 നോക്കണോക്ക്, അടി കൂടി ആര് ജയിക്കുമെന്ന്. അമ്മയുടെ വീട്ടിലാണേ ഇത്. കുറേ എണ്ണം ഉണ്ട് കണ്ടാ, ഒരു രക്ഷയും. എൻ്റെ അമ്മയുടെ വീട്ടിൽ കിടന്നതാ കണ്ട, കുറേ ഉണ്ട്. അമ്മയുടെ മക്കളാണിതെല്ലാം. അടി കൂടണ കണ്ടാ, അടി കൂട്. അതോ ദാ കണ്ട, അടി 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 അടിയാണിതാ. വിട്ടുകൊടുക്കൂല, വിട്ടുകൊടുക്കൂല. കൊടുക്കരുത് കൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. അടി. കിച്ചു കിച്ചു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് നോക്ക്. ഇതാ ഇതാ ഇവിടെ നോക്ക്, ഇതാ ഇവിടെ നോക്ക്, ഇതാ ഇവിടെ വാ, വേഗം വാ, വേഗം വാ കിച്ചു, വേഗം വാ. ദാ നോക്കി നോക്ക്. കണ്ട് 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 കണ്ട്, ഇങ്ങോട്ട് നോക്കൂച്ചേ, തറയില് തറയിൽ നോക്കൂച്ചേ. അടി കൂടി തീർന്നാ തീർന്നാ. അമ്മ ഇതാ ഇങ്ങോട്ട് വരുന്നു. കിച്ചമ്മ കിച്ചമ്മ, എന്ത് പറ്റി? ക്ഷീണം? എന്ത് പറ്റി ക്ഷീണം? ഓ നീ പോ, നിന്നെ എടുക്കണില്ല ഞാൻ, നിന്നെ എടുക്കണില്ല, നിന്നെ വീഡിയോയിൽ വേണ്ട എനിക്ക്. പോ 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 അങ്ങോട്ട്, പോ അങ്ങോട്ട്, വേണ്ട. വിട്ടുകൊടുക്കാൻ തയ്യാറല്ല സുഹൃത്തുക്കളെ. അതാ ഓടി, അതാ ഓടി. അമ്മ വന്ന ഉടനെ എല്ലാം. ഇതാ അമ്മ എല്ലാവർക്കും ചോറ് വെച്ച് കൊടുക്കണ കേട്ടാ. എല്ലാരും ഉണ്ട്. ഇതെങ്ങനെ അമ്മ ഇതിനെല്ലാത്തിനും ഇതിനെല്ലാത്തിനും ഒരു പാത്രം വയ്ക്കുവോ? ഒരു പാത്രം നിറയെ വയ്ക്കുമോ തോന്നുന്നു. വെക്കുവോ അമ്മ?
അങ്ങോട്ട് നടുക്ക് പിടിച്ചു വിടാം.
അമ്മ എല്ലാത്തിനും കഴിക്കാൻ വെച്ച് കൊടുക്കുവാണ്. കിച്ചുവാണ് എല്ലാത്തിനെയും പിടിച്ചൊക്കെ കൊണ്ടുവരണം കേട്ടോ. സമയമാകുമ്പോൾ ബാക്കിയുള്ളതെല്ലാം വരും. പക്ഷേ ഇതാ കുഞ്ഞൊക്കെ നിൽക്കണ, അതൊക്കെ അമ്മയാണെങ്കിൽ സമയമാകുമ്പോഴത്തേക്ക് ബാക്കിയെല്ലാം അമ്മ ചോറ് കൊണ്ടുവരുമ്പോഴത്തേക്ക് വരും. പക്ഷേ ആ കുഞ്ഞ് തീരെ കുഞ്ഞ് ലാസ്റ്റ് ഉള്ളതൊക്കെ ആണെങ്കിൽ കിച്ചു പിടിച്ചു കൊണ്ടുവരും കേട്ടാ. ഇതുണ്ട് അമ്മ എടുത്ത് വച്ചിരിക്കുന്നു. ചോറ് വേണ്ടേ? ചോറ് വാരിക്കൊടുക്ക്, വാരിക്കൊടുക്ക്. ആ ആ വേണ്ട, വാരിക്കൊടുക്കുന്നു, വേണ്ട, വാരി കൊടുക്കുവാണ്. ഉണ്ട്. എന്തോന്നേ അത് കഴിക്കുവോ? കഴിക്കുവോ? കഴിക്കുവോന്ന്. അയ്യോ പാവം. പാല് കുടിക്കുവോ? ആ, പാലും കൊടുക്കുവോന്ന്, പാലും കുടിക്കും. ബാക്കിയെല്ലാം ഇതാ കഴിക്കുന്നു. ഈ അമ്മ അവിടെ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ കോഴി ഒന്ന് കഴിക്കും. അതുകൊണ്ട് അമ്മ ഇരുന്ന് അവിടെ ഇരുന്ന് അതിനെല്ലാം കഴിപ്പിച്ചിട്ടേ ഇന്ന് മാറുകയുള്ളൂ. അതാണ് അമ്മയുടെ പോളിസി എന്ന് പറയണത്. അല്ലേ അമ്മ? അല്ലേ അമ്മ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.